എല്ലാവരും സെലിബ്രിറ്റി സ്റ്റാറ്റസ് നിൽക്കുന്ന ആൾക്കാരാണ്. നേരത്തെ അവർ കിട്ടാൻ ഡിസേർവിങ് ഒന്നെങ്കിൽ നെവിൻ, ഒന്നെങ്കിൽ അനീഷേട്ടൻ, ഒന്നെങ്കിൽ നൂറ.
ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവ് അപ്ഡേറ്റിലേക്ക് പോവാം. നമ്മുടെ ആദില ലൈവിലിരുന്ന് ക്യാമറയ്ക്ക് മുമ്പിൽ മെഴുകുകയാണ്. ഈ സീസണിൽ ക്യാമറയുടെ മുമ്പിൽ സംസാരിച്ച് തുടങ്ങിയ നമ്മുടെ രേണുസുധിയാണ്. എന്തിനേറെ പറയുന്നു, അവിടെ ഇരുന്ന തത്തമ്മയോട് വരെ സംസാരിച്ചൊരു കണ്ടസ്റ്റന്റ് രേണുസുധിയാണ്. അതിനുശേഷം ആ ഒരു സ്ട്രാറ്റജി പിന്തുടർന്നത് നമ്മുടെ അനീഷാണ്. അനീഷാണ് പലപ്പോഴും ക്യാമറയ്ക്ക് നേരെ നിന്ന് സംസാരിക്കുന്നത്. ബിഗ് ബോസ് കേൾക്കുന്നില്ലേ, ബിഗ് ബോസ് ഞാൻ പറയുന്നത് കേൾക്കുന്നില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ക്യാമറയ്ക്ക് മുമ്പിൽ പോയി സംസാരിക്കുന്നത്. ഇവരൊക്കെ ഈ ക്യാമറയ്ക്ക് മുമ്പിൽ പോയി നിന്ന് സംസാരിക്കുന്നത് ബിഗ് ബോസ് കേൾക്കാൻ വേണ്ടിയല്ല, മറിച്ച് പ്രേക്ഷകരുടെ മുമ്പിലേക്ക് അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പോൾ ലൈവിൽ ആദില ഇങ്ങനെ കുറേ കാര്യങ്ങൾ പ്രേക്ഷകർക്ക് മുമ്പിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇവിടെ കളിക്കുന്ന പല കണ്ടസ്റ്റന്റുകളും ജെന്യൂനല്ല. പലരും PR work ചെയ്തുകൊണ്ടാണ് ഇവിടെ ഇത്രയും ദിവസം നിലനിന്നത്. ഇവിടെ PR ഇല്ലാതെ ഇത്ര ദിവസവും ഇവിടെ നിന്നത് ഞാനും നൂറയും അനീഷും പിന്നെ നെവിനുമാണ്. ഞങ്ങൾക്ക് ഈ പറയുന്ന വലിയ സപ്പോർട്ടൊന്നും പുറത്തു നിന്നില്ലെന്നറിയാം. കൂടുതൽ ആളുകളും ഞങ്ങളെ ഹേറ്റ് ചെയ്യുന്നവരായിരിക്കും. പിന്നെ ചെറിയൊരു കൂട്ടം ഞങ്ങളെ സ്നേഹിക്കുന്നവരുണ്ടാവും. അതിൽ ഞങ്ങൾ വളരെയധികം സന്തോഷവതികളാണ്. നിങ്ങളുടെ സ്നേഹം കൊണ്ടാണ് ഞങ്ങൾ ഇത്രയും ദിവസം ഇവിടെ പിടിച്ചു നിന്നത്. ഇവിടെ മറ്റു പലരും സെലിബ്രിറ്റികളാണ്. അവർക്ക് PR ഉണ്ട്, ക്യാഷ് ഉണ്ട്, അതുപോലെ തന്നെ ഒരുപാട് ഫെയിമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സീസണിൽ ടൈറ്റിൽ വിന്നറാകാൻ യോഗ്യതയുള്ള മൂന്നേ മൂന്ന് പേരെന്ന് പറയുന്നത് അതൊന്ന് നൂറയാണ്, മറ്റൊന്ന് അനീഷാണ്, പിന്നെയുള്ളത് നെവിനാണ്. നമ്മളിവിടെ പലപ്പോഴും പാട്ടാ ഗേൾസിനെ കുറിച്ച് പറയാറുണ്ട്. ഈ ബിഗ് ബോസ് സീസണിൽ ഏറ്റവും അധികം സുഹൃത്തുക്കളായി നീണ്ട കാലം നിലനിന്നത് ഈ ഒരു ഗ്രൂപ്പാണ്. പരസ്പരം സപ്പോർട്ട് ചെയ്തും തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചും പിന്തുണ കൊടുത്തുമൊക്കെ ഇവരാണ് ഒന്നിച്ചു നിന്നത്. അതുപോലെ തന്നെ നമ്മുടെ ലാലേട്ടൻ്റെ സൺഡേ എപ്പിസോഡിൽ ഹൃദയം കൈമാറാൻ പറഞ്ഞപ്പോൾ ആദില തൻ്റെ ഹൃദയം കൈമാറിയത് അനുമോൾക്കാണ്. പക്ഷേ ആദിലയുടെ മനസ്സിൽ അനുമോൾ ഒരിക്കലും ഒരു ടൈറ്റിൽ വിന്നറാകാൻ ഡിസർവായിട്ടുള്ള ആളല്ല. കാരണം ആദിലയുടെ മനസ്സിൽ കിടക്കുന്നത് അനുമോൾ ഒരു സെലിബ്രിറ്റിയാണ്, ഒരുപാട് ഫോളോവേഴ്സ് ഉണ്ട്, പിന്നെ PR കൊടുത്തിട്ടാണ് വന്നത്, പിന്നെ ഫെയിമുണ്ട്, ക്യാഷുണ്ട്. അതുകൊണ്ട് തന്നെ അനുമോൾ ഈ സീസണിലെ ടൈറ്റിൽ വിന്നറാകാൻ യാതൊരു ഡിസർവായിട്ടുള്ള ആളല്ല. കഴിഞ്ഞ ദിവസം അനുമോളും ആദിലും തമ്മിൽ പ്രശ്നമുണ്ടായപ്പോഴും ആദില ഇതേ കാര്യം പറയുന്നുണ്ടായിരുന്നു. നിന്റെ ഫെയിം കണ്ടിട്ടോ, നിന്റെ പൈസ കണ്ടിട്ടോ, നിന്റെ കാറ് കണ്ടിട്ടോ, നിന്റെ വീട് കണ്ടിട്ടോ, നിന്റെ സെലിബ്രിറ്റി പദവി കണ്ടിട്ടൊന്നുമല്ല ഞാൻ നിന്നോട് കൂട്ടുകൂടിയത്. പക്ഷേ എന്ത് കണ്ടിട്ടാണ് അനുമോളുമായിട്ട് ഇത്രയധികം സൗഹൃദത്തിലായത് എന്ന് ആർക്കും ഇതുവരെ പിടുത്തം കിട്ടിയിട്ടില്ല. പക്ഷേ ലൈവിലെ ആദിലയുടെ ഈ ഒരു സംസാരം കേട്ടിട്ട് ഇതൊക്കെ തന്നെയാണ് നമുക്ക് തോന്നുന്നത്. ശൈത്യയ്ക്ക് ശേഷം കട്ടപ്പ എന്ന പേര് നേടിയെടുത്തയാളാണ് ഈ ആദില. പല സ്ഥലത്ത് വെച്ചും പല സമയങ്ങളിലും അനുമോളെ കൃത്യമായിട്ട് തള്ളിപ്പറഞ്ഞിട്ടുമുണ്ട്. ഈ ആദില വിചാരിക്കുന്നൊരു കാര്യമുണ്ട്, ഈ നൂറയ്ക്ക് ടൈറ്റിൽ വിന്നറാകാൻ ഇപ്പോൾ തടസ്സമായിട്ട് നിൽക്കുന്നത് അനുമോളാണ്. അനുമോളെ എങ്ങനെയെങ്കിലും ഒന്ന് തള്ളിയിട്ടെങ്കിൽ മാത്രമാണ് നൂറയ്ക്ക് മുന്നോട്ട് പോകാൻ കഴിയത്തുള്ളൂ. അതുകൊണ്ട് ലൈവിലിരുന്ന് ക്യാമറയ്ക്ക് മുമ്പിൽ പ്രേക്ഷകരോട് പറഞ്ഞു കൊടുക്കുകയാണ്, ഞങ്ങൾ സെലിബ്രിറ്റികളല്ല, ഞങ്ങൾക്ക് പണമില്ല, ഞങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ച് വന്നവരാണ്, ഞങ്ങൾക്ക് ഒരുപാട് ഫോളോവേഴ്സ് ഇല്ല, ഞങ്ങൾക്ക് വലിയ പ്രേക്ഷക പിന്തുണയില്ല. അതുകൊണ്ട് ഈ സീസണിൽ എന്തുകൊണ്ടും ടൈറ്റിൽ വിന്നറാകാൻ യോഗ്യതയുള്ളത് ഒന്ന് നൂറയാണ്, പിന്നെ അനീഷും നെവിനുമാണ്. ആദില ഇവിടെ പറഞ്ഞതിൽ തെറ്റുണ്ടോ എന്നൊന്നും ഞാൻ പറയുന്നില്ല. കാരണം ഇവിടെ എല്ലാവരും ഗെയിം കളിക്കാൻ വന്നവരാണ്. ഓരോ കണ്ടസ്റ്റന്റുകളും തോൽപ്പിച്ച് ടൈറ്റിൽ വിന്നർ ആവുക എന്ന ലക്ഷ്യം തന്നെയാണ് എല്ലാവരുടെയും മനസ്സിൽ. പക്ഷേ ഞങ്ങൾക്ക് PR ഇല്ല, പണമില്ല, സെലിബ്രിറ്റി പദവിയില്ല, ഞങ്ങൾക്കൊന്നുമില്ല എന്ന് പറയുമ്പോൾ അവിടെ എന്തോ ഒരു കുത്തുണ്ട്. ആരെയോ പ്രേക്ഷകർക്ക് മുമ്പിൽ തുറന്നു കാണിക്കണമെന്ന് ആദില ആഗ്രഹിക്കുന്നുണ്ട്. അത് മറ്റാരെയുമല്ല, അനുമോളെയാണെന്ന് ഈ ലൈവ് കാണുന്ന ആളുകൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. ഈ ഒരാഴ്ച കഴിയുമ്പോൾ ബിഗ് ബോസ് അങ്ങ് കഴിയും. അതിനുശേഷം പുറത്താണ് ഇവരുടെയൊക്കെ ലൈഫ്. ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ഇവർ സൂക്ഷിച്ച ആ സൗഹൃദം പുറത്തും ഉണ്ടാവുമോ തുടരുമോ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങൾക്ക് അതിവിടെ രേഖപ്പെടുത്താം. നിങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.